എം എ കോളേജ് പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ആഭിമുഖ്യത്തിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാൻസർ ബോധവൽക്കരണ ശില്പശാലയും ഉണ്ടായിരുന്നു.
കോതമംഗലം എം എ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ നേതൃത്വത്തിൽ I M എയുടെ സഹകരണത്തോടെയാണ് മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. കാർക്കിനോസ് ഹെൽത്ത് കെയർ സിഇഒ ഡോക്ടർ മോനി എബ്രഹാം ക്യാമ്പിന്റെ ഉദ്ഘാടനവും ക്യാൻസർ ബോധവൽക്കരണ ശില്പശാലയ്ക്ക് നേതൃത്വവും നൽകി. Old Students Association President Professor K M Kuriakose അധ്യക്ഷത വഹിച്ചു. Doctor Manju Kurian, doctor Lisa Thomas, doctor Shaji Kudiyat, Babu Elias, P K Mohanachandran, Asha lily Thomas, Shari Sadasivan എന്നിവർ പ്രസംഗിച്ചു.
സജീവമായ ഒരു അലംനൈ അസോസിയേഷൻ തന്നെയാണ്, അല്ലെങ്കിൽ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ തന്നെയാണ് നമ്മുടെ കോളേജിനുള്ളത്. കോളേജിനെ ഏത് രീതിയിലും സഹായിക്കുന്നതിന് ഒരു ടീച്ചിങ് സ്റ്റാഫിനെയോ നോൺ ടീച്ചിങ് സ്റ്റാഫിനെയോ അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെയോ സ്റ്റുഡൻസിനെയോ പോലെ തന്നെ ഒരു വളരെ പ്രാധാന്യമേറിയ ഒരു സ്റ്റേക്ക് ഹോൾഡർ തന്നെയാണ് അലംനൈ എന്ന് പറയുന്നത്.
വിവിധ വിഭാഗങ്ങളിലെ ഡോക്ടർമാർ ക്യാമ്പിന് നേതൃത്വം നൽകി. വിദ്യാർത്ഥികളടക്കം നിരവധി പേർ ക്യാമ്പ് പ്രയോജനപ്പെടുത്തി. ശനിയാഴ്ച നടക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തോടനുബന്ധിച്ചാണ് മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. News desk, K C V news.